പൊളി ഐറ്റം, സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചക്കയുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നാടൻ രീതിയിൽ ഇടിച്ചക്ക റെഡിയാക്കുക. അപ്പോൾ ഇഷ്ടം പോലെ ചക്കയുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, നല്ല എണ്ണം കണ്ടില്ലേ, ഇങ്ങനത്തെ എടുത്തു കഴിഞ്ഞാൽ ഇത് മൂത്തതാണ്.
ഇല്ലില്ല, അതും ഇടിച്ചക്കയാ.
ഏഹ് ഇടിച്ചക്ക.
ഇടിച്ചക്ക.
അപ്പോൾ ഇതുണ്ട്, ഇതുണ്ട്, പിന്നെ ഏതാ ഇതുണ്ട്.
അത് അതൊന്നും എടുക്കരുത്. ഉം, അത് ഇടിച്ചക്കയാ.
ഏതെടുക്കുക?
അത് മേലത്തെടുക്കുന്നോ?
ഇതോ? ഇതല്ല,
അത് വ- വലുത്, കുറച്ച് വലുതായിപ്പോയി. അത്രയും വലുതാണ്ടല്ലോ. അടു അതെത്തുമോ?
ആ പൊക്കി വെച്ച ചക്കയാ നല്ലതും അവനെടുത്തത് മൂത്താണോടി?
ഇതോ?
അത് കുഴപ്പമില്ല.
ഇത് കുഴപ്പമില്ലല്ലോ, ഇതെടുത്താലോ?
എന്നാ
ഉം.
ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇതെടുക്കാം.
കറമേത്താവല്ലേ?
ഏ
കറമേത്താക്കല്ലേ?
നല്ല നാടൻ ചക്ക. ഇത് പോരളിയാ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് ഇടിച്ചക്കയാണ്, നമ്മുടെ സ്പെഷ്യൽ റെസിപ്പിയാണ്.
മതി.
അപ്പോൾ ഇത് ആർക്കെങ്കിലും എന്ത് ചെയ്യുക, ചക്ക വേണമെന്നുണ്ടെങ്കിൽ വേഗം കമൻറ്റ് ചെയ്തോട്ടോ. ഓക്കെ, ഇഷ്ടം പോലെ ചക്കയുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യുക, ഇടിച്ചക്ക ഉണ്ടാക്കാം. Come on. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമുക്ക് ചക്ക അങ്ങോട്ട് മുറിക്കാം കേട്ടോ. അപ്പോൾ തൊലി എത്തണം അല്ലേ?
ഉം.
ഉണ്ടോ?
അരക്ക് തുടയ്ക്കും, ഒരില എടുത്തിട്ട് അരക്ക്.
ഏ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കണം നല്ല കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അരക്കുണ്ടല്ലോ, അത് ആകാതിരിക്കാൻ.
അതിന്റെ ചക്കൻ കാണുന്നുണ്ടോ?
അത് ഈ ഒരു പരുവത്തിനുള്ള കിട്ടണേ, ഓവർ മൂക്കാത്ത നല്ല അടിപൊളി. അപ്പം അങ്ങനെ നമ്മൾ ചക്ക അടിപൊളിയായിട്ട് ചെത്തി തൊലിയൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ ഇടാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. നമ്മളെടുത്തതൊരു മീഡിയം ചക്കയാണ്. ഇങ്ങനത്തെ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഒരു നാലഞ്ചാക്കൊക്കെ അടിപൊളിയായിട്ട് എന്ത് ചെയ്യാം, കഴിക്കാനുള്ള ഉണ്ടാവും. പിന്നെ ഈ ചക്കയ്ക്കൊരു പ്രത്യേകത പറഞ്ഞാൽ പ്രത്യേകിച്ച് വളവും കാര്യങ്ങളൊന്നും ഇടാത്തത് കൊണ്ട് ഒരിക്കലും മറ്റുള്ളൊരു ഇതുപോലെയല്ല, വളമൊന്നും ഇട്ട് ഉണ്ടാക്കാത്തത് കൊണ്ടേ അത്യാവശ്യം കേടൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഉം. വിഷമില്ലല്ലോ, എത്ര വേണമെങ്കിലും കഴിക്കാം.
വിഷം ഉണ്ടാവില്ല. അടിപൊളിയാണ്
ഇനി ചക്ക സീസൺ കഴിയുന്നവരെ ഇത് തന്നെ.
ചക്ക. ചക്കത്തോരൻ, ചക്കക്കറി. ഇനി എന്ത് ചെയ്യാം, ഒന്ന് കഴുകിയെടുക്കാം അല്ലേ?
ഉം, കഴിക്കാം.
നേരെ എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ടെടുക്കാം.
ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി.
ആ ജസ്റ്റ് ഒരു അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. നമ്മളെ കത്തിയൊക്കെ വെച്ചിട്ട് ചെയ്യണമല്ലോ, അപ്പം അതിൽ കുറച്ച് പൊടിയോ കാര്യങ്ങളോ അങ്ങനത്തെ ഉണ്ടെങ്കിലും ഉണ്ടാവും, അല്ലാതെ വേറൊന്നുമില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുക്കറിൽ ഇട്ടിട്ട് വേവിച്ചെടുക്കാം.
ഓക്കെ.
നല്ല അടിപൊളിയായിട്ട് നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകിയെടുത്തത് എന്ത് ചെയ്തു, കുക്കറിലേക്ക് ഇട്ടു. ഇനി കുറച്ച് ഉപ്പ് അല്ലേ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, അടച്ച് വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് വേവിക്കുക. ഓക്കെ, അടിപൊളിയായിട്ട് അടച്ച് വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വേവിക്കാം. അപ്പോൾ നമ്മൾ കുക്കറിലായതുകൊണ്ട് ഗ്യാസിലാട്ടോ വെക്കണത്. ഒരു മൂന്ന് വിസിൽ അടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേഗണം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതിലുണ്ടായിരുന്ന വെള്ളം നമ്മൾ എന്ത് ചെയ്തു, ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി വിറ്റാമിൻ എ മുതൽ ഇസഡ് വരെ സംഭവമുണ്ട്. കുടിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒന്നുമില്ലല്ലോ, ഉപ്പും മഞ്ഞപ്പൊടിയല്ലേ ഉള്ളൂ. ഇതിലുള്ള ഇരുന്ന് വെന്തതാണ്. അപ്പോൾ ഒന്ന് തണുക്കട്ടെ, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുടിക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. ഇനി എന്ത് ചെയ്യുക, നല്ല അടിപൊളിയാക്കിയിട്ട് സംഭവം നല്ല ഉടച്ചു കൊടുക്കുക. നല്ല വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. നല്ലോണം ഉടയണം, അവിടെയാണ് അതിൻ്റെ ഒരു
ടേസ്റ്റ്
മക്കളെ ഇതുണ്ടെങ്കിൽ ഉണ്ടല്ലോ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഒരു സൈഡിൽ ചെറിയ ചമ്മന്തി ഈ ഒരു തോരനും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ വേറെ ഒന്നും വേണ്ട, വൈബാണ്. എല്ലാവരും മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുണ്ടോ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഒട്ടഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പോരെ? അപ്പം നല്ലോണം നമ്മൾ ഈ പരുവത്തിൽ നല്ല ഇടിച്ച് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇടിച്ചക്ക എന്ന് പറഞ്ഞാൽ. നല്ല ഇടിച്ച് ചതച്ചെടുക്കണോണ്ടാണ് ഇതിന് ഇടിച്ചക്ക എന്നുള്ള പേര് വന്നത് കേട്ടോ. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നല്ല അടിപൊളി വറ്റൽമുളകും ഏഹ് കുറച്ച് പിന്നെ വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പില വറ്റൽമുളകും ഉണ്ട്.
വെളുത്തുള്ളി
അപ്പം നല്ല വെളിച്ചെണ്ണയിൽ എന്ത് ചെയ്യുക, നല്ല അടിപൊളിയായിട്ട് മൂപ്പിച്ചിട്ട് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട് ഇട്ടാൽ വൈബ് സെറ്റ് കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് നേരെ ചട്ടി എടുത്ത് ഗ്യാസ് കത്തിച്ചിട്ട് എന്ത് ചെയ്യുക, ചട്ടി ഇങ്ങോട്ട് അടുപ്പത്ത് വെക്കാം. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പം ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നല്ല അടിപൊളി വെളിച്ചെണ്ണ,
ആട്ടിയ വെളിച്ചെണ്ണ.
ആട്ടി വെളിച്ചെണ്ണ കേട്ടോ, ഫ്രഷ് സാധനം. അപ്പം എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം രണ്ടെണ്ണം ടെസ്റ്റ് ചെയ്ത് നോക്കുക പൊട്ടുണ്ടോ അത്.
റെഡിയായോ? അയ്യോ. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. നല്ല കടുക് നല്ല അടിപൊളിയായിട്ട് പൊട്ടി വരട്ടെ. അപ്പൊ കടുക് ഇട്ടാലാട്ടോ അതിൻ്റെ അതിൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ. നല്ല പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് എന്ത് ചെയ്യുക, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ആ ആ വെളുത്തുള്ളിൻ്റെ മണം ഇങ്ങനെ വരണം. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ ആകെ കരിയും, കരിയാൻ പാടില്ല. നല്ല വറ്റൽമുളകാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കറിവേപ്പിലയും കൂടെ. വാവ്, സൂപ്പർ മണം.
എന്താ മണം.
ആ കറിവേപ്പിലേൻ്റെ ആ ഫ്ലേവർ ഇതൊക്കെ വരുമ്പോഴേ മതില്ലേ? ഏഹ് ഇനി എന്ത് ചെയ്യാ, നേരെ ഇപ്പൊ നമ്മൾ മൂപ്പിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് എന്ത് ചെയ്യാ, നമ്മൾ ഇടിച്ച് വെച്ച ചക്ക ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലാതെ ചില ആളുകൾ എന്ത് ചെയ്യും, നേരെ ഈ ചക്കയിലേക്ക് ഇട്ടു ഇടും. അപ്പൊ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാകുമ്പോ എന്തറിയോ, ആ മസാല ഇതൊക്കെ നല്ല സെറ്റായിട്ട് എന്ത് ചെയ്യും, അടിപൊളി ടേസ്റ്റ് ആവും. ഉം. എന്നിട്ട് നല്ലോണം എന്ത് ചെയ്യുക, ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ മിക്സ് ചെയ്യണതിൻ്റെ ഒപ്പം എന്ത് ചെയ്യും, ചക്ക നമ്മൾ എടുത്ത് വെച്ചിട്ട് കുറച്ച് നേരമായില്ലേ, അപ്പൊ ഇതും കൂടെ ഒന്ന് ചൂടായി കിട്ടും. മക്കളെ വേറെ ലെവലായിട്ടാണ്. അതേപോലെ തന്നെ ചക്കയുടെ അകത്ത് വെള്ളമൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് വറ്റി കിട്ടും. ആ പൊളി ഐറ്റാണ്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, മസ്റ്റ് ട്രൈ ആണേ. അപ്പൊ ചക്ക ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ വേഗം കമൻറ്റ് ചെയ്തോ, ചക്ക നമ്മൾ തരാം. ഓക്കെ, അടുത്തൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വന്ന് കൊണ്ടുപോകാം. നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണ്. മക്കളെ പൊളി ഐറ്റം സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും നമുക്ക് അടിപൊളി കിണ്ണം കാച്ച വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. ഓക്കെ.
മതി.